അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ എന്ന് പറയുന്നത് നമ്മുടെ ദിവസങ്ങളിലുള്ള രാജാവ് എന്ന് അറിയപ്പെടുന്ന ഒരു ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചോദിച്ചാലും ദുആ സ്വീകരിക്കുകയും ചെയ്യും. എല്ലാത്തിനും ഫലം കിട്ടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. അപ്പോൾ ഈ ഒരു വെള്ളിയാഴ്ച പകലിൽ ളുഹുറിന് മുന്നേ, സ്ത്രീകളാകുമ്പോൾ ളുഹുറിന് മുന്നേ, പുരുഷന്മാരാകുമ്പോൾ ജുമുഅയുടെ മുന്നേ ഈ ഒരു ദിക്ർ നിങ്ങൾ 100 തവണ ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച പകലിൽ ളുഹുറിന് മുന്നേ ഈ ഒരു ദിക്ർ 100 തവണ ചൊല്ലിയാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരും. നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. ആ ഒരു ദിക്റാണ് സുബ്ഹാൻ അല്ലാഹി വബിഹംദിഹി സുബ്ഹാൻ അല്ലാഹിൽ അലീം. ഇത് എല്ലാവരും 100 തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. നിങ്ങളുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. 1000 തെറ്റുകൾ പുറത്തു തരും എന്നാണ്. എന്നാൽ 1000 തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ അള്ളാഹു നമ്മുടെ തെറ്റുകളെല്ലാം പുറത്തു തരുകയും ചെയ്യും. നമുക്ക് ഓരോ ദിക്റിന് പകരം ഓരോ നന്മകളും അള്ളാഹു വരുത്തുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഈ ഒരു ദിക്ർ ചൊല്ലാൻ ശ്രമിക്കുക. അതുപോലെ ചൊല്ലിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഈ ഒരു ദിക്ർ ചൊല്ലുന്നവരിലും ഈ ഒരു ദിക്ർ ചൊല്ലാൻ സാധിക്കുന്നവരിലും അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.